കുഞ്ഞു വീടുകൾ ഇഷ്ടമാവുന്ന ആളുകൾക്ക് വേണ്ടി ആലപ്പുഴ ജില്ലയിലെ ഒരു ചെറിയ വീട് പരിചയപ്പെടുത്തുകയാണ്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ പൊള്ളത്തൈ എന്ന സ്ഥലത്തെ ശോഭ എന്നവരുടെ ഓടുമേഞ്ഞ ഒരു ചെറിയ വീട്. തനത് കേരളീയ ശൈലിയിലാണ് വീടിൻ്റെ നിർമ്മാണം. ചെറിയ വീടുകൾ കുറഞ്ഞ ചെലവിൽ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ള ഒരു ഉത്തമ മാതൃകയാണ് വീട്. ഗൃഹനാഥയെ പരിചയപ്പെടാം.
എൻ്റെ പേര് ശോഭ എന്നാണ്. എനിക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. അവർ രണ്ടുപേരും കല്യാണം കഴിച്ച് വിട്ടു. അവർക്ക് രണ്ടുപേർക്കും ജോലിയുണ്ട്. അവർ എനിക്കായിട്ട് പണിത് തന്ന വീടാണ്. നേരത്തെ ഒരു പഴയ വീടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഒരു വർക്കേരിയയും അടുക്കളയും കൂടെ പണിത് തന്ന് വീടിനകത്ത് തന്നെ ഒരു ടോയ്ലറ്റും ഒരു അടപ്പും അതോ അടുക്കളയൊക്കെ നല്ല സെറ്റിലാക്കി തന്നു. നല്ല സന്തോഷം. എനിക്ക് വളരെ സന്തോഷവതിയാണ് ഞാൻ.
നമ്മൾ കാണുന്ന ഓരോ വീടുകൾക്കും ഓരോ കഥ പറയാനുണ്ടാകും. നന്മയുടെയും സ്നേഹത്തിൻ്റെയും അതുപോലെ കരുതലിൻ്റെയും സന്ദേശമാണ് ഈ വീടും വീട്ടുകാരും നമുക്ക് നൽകുന്നത്. ദീർഘചതുരാകൃതിയിലുള്ള 7 സെൻറ്റ് ഭൂമിയിൽ പടിഞ്ഞാറ് ദർശനമായാണ് വീടുള്ളത്. ലാളിത്യമാണ് വീടിൻ്റെ പ്രധാന പ്രത്യേകത. അമിതമായ അലങ്കാരങ്ങൾ യാതൊന്നുമില്ല. വീടിൻ്റെ മുകൾ ഭാഗം ഡ്രസ് വർക്ക് ചെയ്ത് പഴയ ഓട് പാകിയിരിക്കുകയാണ്. ഇവിടെ ഉണ്ടായിരുന്ന പഴയ വീട് പൊളിച്ചപ്പോൾ കിട്ടിയ ഓട് അതുപോലെ ഉപയോഗിച്ചിട്ടുണ്ട്. വടക്കേ മുറ്റത്തു നിന്ന് നോക്കിയാൽ വീടിൻ്റെ കാഴ്ചകൾ ഇങ്ങനെയാണ്. അടുക്കളയുടെയും അതുപോലെ വർക്ക് ഏരിയയുടെയും ഒക്കെ ഭാഗം ഗ്രില്ല് ചെയ്ത് ബന്ദോബസ്താക്കിയിരിക്കുന്നു. ഈ കുഞ്ഞു വീടിൻ്റെ ഇരുഭാഗങ്ങളെയും ചുറ്റി ഒരരഞ്ഞാണം എന്നോണം ഒരു ചെറിയ ഇളം തിണ്ണയും നൽകിയിരിക്കുന്നത് കാണാം. വരാന്തയിൽ സാധാരണ കാവി സിമൻറ്റിൽ ചേർത്ത് പൂശിയിരിക്കുകയാണ്. ചെരിവുള്ള മേൽക്കൂരയും പ്രധാന വാതിലും രണ്ട് ജാലകങ്ങളും വരാന്തയുമൊക്കെയാണ് വീടിൻ്റെ മുന്നിലെ പ്രധാന ആകർഷണം. വീതി ഒരല്പം കുറവാണെങ്കിലും ആളുകൾക്ക് നാട്ടുവർത്തമാനം പറഞ്ഞിരിക്കുവാനും കുടുംബശ്രീ കൂടുവാനും ഒക്കെ പാകത്തിനുള്ള ഒരു ചെറിയ വരാന്തയാണ് മുന്നിൽ നൽകിയിരിക്കുന്നത്. ശോഭനം എന്നാണ് വീടിൻ്റെ പേര്. ഇനി അകത്തെ കാഴ്ചകൾ. വീട്ടിലേക്കെത്തുന്ന അതിഥികളെ സ്വീകരിച്ചിരുത്തുവാനുള്ള ഒരു ചെറിയ സ്വീകരണ മുറിയാണ് ആദ്യം ഒരുക്കിയിരിക്കുന്നത്. വെളുവെളുത്ത വെട്രിഫൈഡ് ടൈലുകൾ നിലത്ത് പാകി അത് വൃത്തിയാക്കിയിട്ടുമുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന 2 ബെഡ്റൂമുകൾ അതുപോലെ തന്നെ നിലനിർത്തി ബാക്കി ഒന്നുകൂടി ചേർത്ത് ആകെ 3 കിടപ്പുമുറികളാണ് വീട്ടിലുള്ളത്. പെൺമക്കൾ വിവാഹിതരായി മറ്റു വീടുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രായമായ അമ്മമാർക്ക് ആവശ്യം ഇമാതിരിയുള്ള കെട്ടുറപ്പുള്ള ഒരു വീടാണ്. മാതാപിതാക്കൾ ആവശ്യപ്പെടാതെ തന്നെ അത് ചെയ്തു കൊടുക്കുമ്പോഴാണ് അതിന് മാധുര്യം ഏറുന്നത്. ഇവിടെ ഒരു ജനലിനോട് ചേർന്ന് പ്രായമായ ആളുകൾക്ക് കിടക്കുന്നതിനുള്ള ഒരു ദിവാൻ കോട്ടും സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. ഒഴിവു നേരങ്ങളിൽ അമ്മയ്ക്ക് കാഴ്ചകൾ കണ്ട് രസിക്കുന്നതിനായി ഒരു ടെലിവിഷൻ യൂണിറ്റും ഭിത്തിയിൽ സ്ഥാപിച്ചു കൊടുത്തിരിക്കുന്നു. സ്വീകരണ മുറിയുടെ ചുറ്റിനുമായാണ് ഇവിടുത്തെ ബെഡ്റൂമുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഓടിൻ്റെ വിന്യാസങ്ങൾ കാണാൻ പാകത്തിന് വീടിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ സീൽ ചെയ്യാതെ ഇട്ടിരിക്കുകയാണ്.
പെൺകുട്ടികളുടെ വിവാഹ സമയത്ത് ജീർണിച്ചൊരു വീടാണ് ഇവിടെ ഉണ്ടായിരുന്നത്. വധുക്കളായി മറ്റു വീടുകളിലേക്ക് പോയതിന് ശേഷം ഉടനെ തന്നെ അമ്മയ്ക്ക് പുതിയ വീട് ഇவ்விധം നിർമ്മിച്ചു നൽകുകയായിരുന്നു. പലതരത്തിലുള്ള പണികളും ഫർണിഷിങ്ങുകളും എല്ലാം ഇനിയും ബാക്കിയാണ്. ധനസ്ഥിതി ഒരല്പം മെച്ചപ്പെട്ടാൽ ഉടനെ തന്നെ അതെല്ലാം ചെയ്തു നൽകുകയും ചെയ്യും. ചെറിയ കുടുംബങ്ങൾക്ക് നിർമ്മിച്ചെടുക്കാൻ പറ്റിയ വീടാണ്. ആകെ ചെലവ് 7,50,000 രൂപയാണ്. ഇനി ഇവിടെ നിന്ന് നടന്ന് അടുക്കളയുടെയും വർക്ക് ഏരിയയുടെയും കാഴ്ചകൾ. അടുക്കളയിലേക്കുള്ള വഴിയിൽ ഒരു കോർണറിലായി ഒരു ചെറിയ വാഷ് കൗണ്ടറും നൽകിയിരിക്കുന്നത് കാണാം. വീട് പോലെ തന്നെ വളരെ ഒതുക്കമുള്ള വളരെ മനോഹരമായ ഒരു കിച്ചൺ സ്പേസ്. എൽ എന്ന അക്ഷരത്തിൻ്റെ ആകൃതിയിൽ ഒരു കിച്ചൺ ക്യാബിനറ്റ് നൽകിയിരിക്കുന്നു. അമ്മയ്ക്ക് സ്വാസ്ഥ്യത്തോടെ പെരുമാറാൻ തക്ക പാകത്തിന് ക്യാബിനറ്റ് എല്ലാം ടൈലൊട്ടിച്ച് വൃത്തിയാക്കിയിട്ടുമുണ്ട്. കിച്ചൺ കബോർഡുകളുടെ അഭാവമുണ്ടെങ്കിലും കാണുന്ന ആളുകൾക്ക് നല്ലവണ്ണം തൃപ്തി നൽകുന്ന ഒരു അടുക്കളയാണ്. അടുക്കളയോട് ചേർന്ന് തൊട്ടരികിലായി ഒരു ചെറിയ വർക്ക് ഏരിയയും സജ്ജമാക്കിയിരിക്കുന്നു. അതിൻ്റെ കാഴ്ചകൾ. കിച്ചൺ സ്പേസ് പോലെ തന്നെ അത്യാവശ്യം സൗകര്യങ്ങളെല്ലാമുള്ള വർക്ക് സ്പേസ് ആണ്. നല്ല കാറ്റിനും വെളിച്ചത്തിനുമായി ചുറ്റോട് ചുറ്റും ഗ്രില്ലും സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ ചെറിയ കുടുംബങ്ങൾ ഇമാതിരി ചെറിയ വീടുകൾ സൂക്ഷ്മതയോടെ നിർമ്മിച്ചെടുക്കുന്നതാണ് നന്നാവുക. കാണാനുള്ള ഭംഗി എന്നതിനപ്പുറം ചിലവ് കുറവാണ് എന്ന സുഖവുമുണ്ട്. വർക്ക് ഏരിയയുടെ പടിഞ്ഞാറേ അറ്റത്ത് ഈ വീട്ടിലെ കോമൺ ടോയ്ലറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ കാഴ്ചകൾ. ഒരു യൂറോപ്യൻ ക്ലോസറ്റ് ഉൾപ്പെടെ അത്യാവശ്യം എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു ടോയ്ലറ്റാണ്. ഭാവിയിൽ ബെഡ്റൂമുകളോട് ടോയ്ലറ്റുകൾ അറ്റാച്ച് ചെയ്യാനുള്ള സ്ഥല സൗകര്യവും പിന്നിലുണ്ട്. ഇങ്ങനെയാണ് വടക്കേ മുറ്റത്തെ കാഴ്ചകൾ. ഒരു വരാന്ത, അതിനപ്പുറം അരകല്ല് സ്ഥാപിക്കുവാനുള്ള ഒരു സംവിധാനം ഒരുക്കിയിരിക്കുന്നു. ഈ കുഞ്ഞു വീടിൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. വീടിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണാം.